Bigboss Malayalam season 7-ന്റെ promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Bigboss മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ Bigboss പ്രേക്ഷകർ കണ്ട strong wild card Riyassalim. Bigboss Malayalam season 4-ലെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ ഷോയിൽ നിന്ന് തന്നെ പുറത്താക്കാൻ കാരണമായ ചലഞ്ചേഴ്സിൽ ഒരാൾ. വൈൽഡ് കാർഡ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകർ മനസ്സിലോർക്കുന്ന പേര് Riyassalim. Yes, Bigboss Malayalam season 7-ലേക്ക് BB hotel ടാസ്കിന്റെ ഭാഗമായി രണ്ടാമത്തെ ദിവസം ഗസ്റ്റായി Riyassalim എത്തുകയാണ്. ഇനിയാണ് ശരിക്കുമുള്ള ഏഴിന്റെ പണികൾ തുടങ്ങാൻ പോകുന്നത്. റിയാസ് Bigboss വീട്ടിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് Asianet ഒരു പ്രൊമോ ഇന്നലെ വൈകുന്നേരം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആ പ്രൊമോ തുടങ്ങുന്നത് ഇപ്രകാരമാണ്. ഒരു ബ്ലൂ കളർ പെട്ടിയുമായിട്ട് റിയാസ് പ്രധാന വാതിൽ വഴി വീട്ടിലേക്ക് കയറുകയാണ്. അതിനുശേഷം ലക്ഷ്മിയുടെയും റെന ഫാത്തിമയുടെയും നൂറയുടെയും ഒക്കെ മുഖത്ത് ആഹ്ലാദം കൊണ്ട് അവർ അലറി വിളിക്കുന്നുണ്ട് സന്തോഷം കൊണ്ട്. ശേഷം വന്നപാടെ റിയാസിന്റെ ടാർഗറ്റ് Lakshmi തന്നെയാണ്. ശോഭാ വിശ്വനാഥും ഷിയാസ് കരീമും ഇതുപോലെ തന്നെ ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് വന്നത്. ഒരുപക്ഷെ അത് Bigboss കൊടുത്തിരിക്കുന്ന ഒരു ടാസ്ക് ആയിരിക്കാം. റിയാസും അത്തരത്തിൽ ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് വീട്ടിലേക്ക് വരുന്നത്. ലക്ഷ്മിയോട് സംസാരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. Lakshmi അപ്പോൾ ഒരു പ്രോബ്ലവും ഇല്ല എന്നുള്ളത് പറയുന്നുണ്ട്. വീണ്ടും റിയാസ് ലക്ഷ്മിയോട് പറയുകയാണ്, ഒരു ഗസ്റ്റ് വരുമ്പോൾ അവരോട് ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ Lakshmi പറയുകയാണ്, ഞാൻ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും ബിഹേവ് ചെയ്യുന്നത് എന്ന്. അതിനുശേഷം റിയാസ് ലക്ഷ്മിയോട് പറയുന്നുണ്ട്, സ്പീക്ക് ടു മീ റെസ്പെക്ട്ഫുള്ളി എന്നത്. അപ്പോൾ Lakshmi തിരിച്ച് റിയാസിനോട് പറയുന്നുണ്ട്, I think I am speaking respectfully എന്നത്. അതായത് ഞാൻ സംസാരിക്കുന്നത് ബഹുമാനത്തോടു കൂടിയാണ് എന്നുള്ളതാണ് പറയുന്നത്. ആ ഒരു പ്രൊമോയുടെ അവസാനം റിയാസ് കണ്ണ് തള്ളിക്കൊണ്ട് ലക്ഷ്മിയെ നോക്കുന്നതായിട്ടാണ് ആ ഒരു പ്രൊമോ അവസാനിക്കുന്നത്. ഇന്ന് എന്തായാലും റിയാസ് BB hotel ടാസ്കിന്റെ ഭാഗമായിട്ട് Bigboss വീട്ടിലേക്ക് കയറുന്നുണ്ട്. പക്ഷേ ഈ വന്നവരും പോകുന്നവരും നിൽക്കുന്നവരും എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് ലക്ഷ്മിയാണ്. Lakshmi ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്ന സമയത്ത് ലക്ഷ്മിക്ക് പുറത്ത് ഫേവറിസം കൂടും അല്ലെങ്കിൽ സപ്പോർട്ടേഴ്സ് കൂടും എന്ന് മനസ്സിലാക്കാതെയാണോ ഈ ചാലഞ്ചേഴ്സ് വരുന്നത്, ഗസ്റ്റ് വരുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. Bigboss കൊടുക്കുന്ന പണി തന്നെയാണ്. ഇപ്പോൾ ശോഭയോടായാലും റിയാസിനോടായാലും ഷിയാസ് കരീമിനോടായാലും Bigboss കൊടുത്തിരിക്കുന്ന ഒരു പണി തന്നെയാണ് ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യണം എന്നത്. എന്നാൽ അകത്തൊരു കണ്ടസ്റ്റൻറ്റിനെ ഇത്രത്തോളം ഒറ്റപ്പെടുത്തുമ്പോൾ, ടാർഗറ്റ് ചെയ്യുമ്പോൾ പുറത്ത് അവർക്ക് അത്രത്തോളം പ്രേക്ഷക പിന്തുണ ലഭിക്കും എന്നറിയാത്ത ഗസ്റ്റുകളല്ല ഈ പറയുന്ന റിയാസ് സലീമും ശോഭയും ഷിയാസ് കരീമും ഒക്കെ. കാരണം അവരുടെയൊക്കെ സീസണുകളിൽ വൻ ഓളങ്ങൾ സൃഷ്ടിച്ച മത്സരാർത്ഥികളായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതിനോടകം തന്നെ ശോഭയുടെ ഗ്രാഫ് ഉയരാനാണ് സാധ്യത. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ Lalettan വന്നു പോയതിനു ശേഷം തന്റെ നിലപാടിൽ ഉറച്ചു നിന്ന, താൻ പറഞ്ഞ ആ ഒരു സ്റ്റാൻഡിൽ നിന്നും ഒരു തരി പോലും പിന്നോട്ട് മാറില്ല എന്ന് പറഞ്ഞ് Lalettan ന്റെ മുൻപിൽ പോലും മാറാതെ നിന്നതോടുകൂടി ശോഭയ്ക്ക് ഈ പറഞ്ഞ ലക്ഷ്മിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള സപ്പോർട്ടേഴ്സ് കൂടിയിട്ടുണ്ട്. ഇന്നലെ ശോഭയും ഷിയാസ് കരീമും എത്തിയതിന് ശേഷം തന്റെ ആ ഒരു ഗ്രാഫ് കൂടുകയെന്നല്ലാതെ കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ റിയാസ് സലീമും എത്തുന്നതോടുകൂടി Lakshmi യുടെ ആ ഒരു ഗ്രാഫ് അല്ലെങ്കിൽ Lakshmi യുടെ പ്രേക്ഷക പിന്തുണ എന്ന് പറയുന്നത് അങ്ങേയറ്റം കൂടും എന്നതാണ് മറ്റൊരു ഫാക്ട്. എന്തായാലും ഈ ഒരു ഗസ്റ്റുകളെല്ലാവരും തന്നെ Bigboss വീട്ടിൽ നിന്നും പോകുന്നതോടുകൂടി Lakshmi എന്നുള്ള ഈ ഒരു കണ്ടസ്റ്റന്റ് ഒരുപക്ഷെ അവർ ടോപ്പ് 5ലേക്കോ Bigboss മലയാളം സീസൺ 7-ന്റെ ടൈറ്റിൽ വിന്നർ എന്നുള്ള ആ ഒരു കാറ്റഗറിയിലേക്കൊക്കെ എത്താൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റായി മാറും. അത് ഗസ്റ്റുകളാക്കും എന്ന കാര്യമാണ് മറ്റൊരു യാഥാർത്ഥ്യം. കാരണം അകത്തൊരു കണ്ടസ്റ്റൻറ്റിനെ ഇത്രത്തോളം ഒറ്റപ്പെടുത്തുമ്പോൾ പുറത്ത് പ്രേക്ഷകർക്കിടയിലുള്ള ആ ഒരു സിമ്പതി ട്രാക്ക് അതങ്ങനെയാണല്ലോ. നമ്മൾ മുൻപുള്ള പല മുൻകാല സീസണുകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അകത്ത് ആരെയാണോ ഒറ്റപ്പെടുത്തുന്നത് അവർക്ക് പുറത്ത് അങ്ങേയറ്റം പ്രേക്ഷക പിന്തുണ ഉണ്ടാകും. ഇപ്പോൾ ഒനിയലിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് Lakshmi ക്ക് നല്ല രീതിയിലുള്ള നെഗറ്റീവ് കിട്ടിയിട്ടുണ്ട് എങ്കിൽ കൂടി Adilanoora വിഷയത്തിൽ Lakshmi യെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് പ്രേക്ഷകരുണ്ട്. നമ്മൾ പോലും ചിന്തിക്കാത്ത അത്രയധികം പ്രേക്ഷക പിന്തുണ Lakshmi ക്കുണ്ട്. അതെന്തായാലും ഈ ഗസ്റ്റുകൾ വന്നു പോകുന്നതോടുകൂടി കൂടാനേ സാധ്യത എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. സോ നമുക്ക് കാത്തിരിക്കാം, റിയാസ് വരുന്നതോടുകൂടി എന്തൊക്കെയായിരിക്കും Bigboss മലയാളം സീസൺ 7-ലെ ഗെയിമിൻ്റെ മാറ്റങ്ങൾ തീർച്ചയായും അനിവാര്യമാണല്ലോ. അത്തരത്തിലുള്ള ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത്തരത്തിലുള്ളൊരു കണ്ടസ്റ്റൻ്റായാണ് ഞാൻ പേഴ്സണലി റിയാസ് സലീമിനെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് റിയാസ് വരുന്നതോടുകൂടി എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും വീട്ടിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് അത്രയധികം നോക്കിക്കാണുന്നത്. സോ Bigboss മലയാളം സീസൺ 7-ന്റെ കൂടുതൽ അപ്ഡേഷനുമായി നമ്മൾ വീണ്ടും കൂടിച്ചേരുന്നതായിരിക്കും.